എല്ലാവർക്കും നമസ്കാരം. നമ്മൾ നോക്കാൻ പോകുന്ന appointments ആണ്. ഓക്കെ, അപ്പൊ ഇന്ത്യയുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള important ആയിട്ടുള്ള appointments നമുക്ക് നോക്കാം. ഫസ്റ്റ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. മുഖ്യ വിവരാവകാശ കമ്മീഷണർ എന്ന് പറയുന്നത് ഹീരാലാൽ സമരിയാണ്. ആരാണ്? ഹീരാലാൽ സമരിയ. ഹീരാലാൽ സമരിയ. ജസ്റ്റ് ഓർത്തു വെക്കാം, വിവരമൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ സമരം ചെയ്യുന്നൊക്കെ ഓർത്തു വെക്കാം അല്ലെ. പി എസ് സിയുടെ കേസാണെങ്കിൽ നമുക്ക് വിവരമൊക്കെ കറക്റ്റ് ആയിട്ട് കിട്ടിയില്ലെങ്കിൽ സമരം ചെയ്യുന്ന ഓർത്തു വെക്കാം. അപ്പൊ ഹീരാലാൽ സമരിയാണ് മുഖ്യ വിവരാവകാശ കമ്മീഷണർ. ഓക്കെ, അടുത്തത് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാ? രാജീവ് കുമാർ ആണ് കേട്ടോ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ആരാണ്? രാജീവ് കുമാർ. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ആരാ? അരുൺ കുമാർ മിശ്രയായിരുന്നു. ഇപ്പൊ മാറിയിട്ട് ആക്ടിംഗ് ചെയർപേഴ്സൺ ആയിട്ട് വിജയഭാരതി സയാനി. ഓക്കെ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ചോദിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ ആരാണ്? ആക്ടിംഗ് ചെയർപേഴ്സൺ ആരാണ്? വിജയഭാരതി സയാനി. ഓക്കെ, അപ്പൊ മനുഷ്യന് മനുഷ്യന്റെ അവകാശം എല്ലാം കിട്ടിക്കഴിയുമ്പോൾ വിജയിച്ചു എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം. മുമ്പത്തെ ആരായിരുന്നു? അരുൺ കുമാർ മിശ്ര അല്ലെ? അരുൺ കുമാർ മിശ്ര. ഓക്കെ, അരുൺ കുമാർ മിശ്ര. ഇനി അടുത്ത് നോക്കാം, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ ആരാ? രേഖ ശർമ്മ. എക്സാമിന് ചോദിച്ചിട്ടുണ്ടായിരുന്നതാണ്. ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷയാണ് കേട്ടോ. വനിതാ കമ്മീഷൻ അധ്യക്ഷ. വനിത എന്ന് പറയുമ്പോ തന്നെ നെറ്റിയിലൊരു സിന്ദൂര രേഖയുണ്ടെന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം അല്ലെ. അപ്പൊ രേഖ ശർമ്മ, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖ ശർമ്മ. ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം ആണ്. ഓക്കെ, ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ആരാണ്? ഹൻസ്രാജ് ഗംഗാറാം. ഓക്കെ, ജസ്റ്റ് ഓർക്കാം, ഈ പിന്നിലൊക്കെ ഹാൻഡ് അല്ലെ, കൈയൊക്കെ കെട്ടി നിൽക്കുന്ന ആൾക്കാരെ ഒന്ന് മൈൻഡിലോട്ട് കൊണ്ടുവരാം കേട്ടോ. ഹാൻഡ് എന്നുള്ള രീതിയിൽ ഓർക്കാം. ഹാൻസ്രാജ്. ഓക്കെ, ഹൻസ്രാജ് ഗംഗാറാം ആണ്. അപ്പൊ ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം. അടുത്ത് നോക്കാം, ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണ്? അരവിന്ദ് പനഗരിയ. ഓക്കെ, ധനം പണം ഓർത്തു വയ്ക്കാം. ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ പതിനാറാമത്തെ ആണെന്നും കൂടെ അറിഞ്ഞു വെച്ചേക്കുക. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ പ്രിയങ്ക് കനൂങ്കോ. ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ ബാലന്മാരാണപ്പോ ബാലന്മാരെ നമുക്ക് പ്രിയം എന്ന് ഓർക്കാം. പ്രിയങ്ക് കനൂങ്കോ, പ്രിയങ്ക് കനൂങ്കോ. ഹരിത ട്രിബ്യൂണൽ ചെയർമാൻ പ്രകാശ് ശ്രീവാസ്തവ. ഹരിത ട്രിബ്യൂണൽ ചെയർമാൻ ആണ്. ഹരിത അല്ലെങ്കിൽ ഹരിതം എന്നൊക്കെ പറയുമ്പോൾ ഒരു പച്ച കളർ അല്ലേ, അപ്പൊ പച്ച പ്രകാശം എന്നൊക്കെ ഓർക്കാലോ. അപ്പൊ പ്രകാശ് ശ്രീവാസ്തവ. ഓക്കെ, പ്രകാശ് ശ്രീവാസ്തവ. അപ്പൊ ഒന്നും കൂടെ വേഗം നോക്കി സ്പീഡിൽ നോക്കാം. മുഖ്യ വിവരാവകാശ കമ്മീഷണർ ഹീരാലാൽ സമരിയ, മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ, ദേശീയ മനുഷ്യാവകാശ കമ്മീഷണർ ഇപ്പോഴത്തെ ആക്ടിംഗ് ചെയർപേഴ്സൺ വിജയഭാരതി സയാനി, മുമ്പത്തെ അരുൺകുമാർ മിശ്ര, ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷരാണ് രേഖ ശർമ്മ, ദേശീയ പിന്നാക്ക കമ്മീഷൻ ചെയർമാൻ ഹൻസ്രാജ് ഗംഗാറാം, ധനകാര്യ കമ്മീഷൻ ചെയർമാൻ അരവിന്ദ് പനഗരിയ, ബാലാവകാശ കമ്മീഷണർ ചെയർമാൻ പ്രിയങ്ക് കനുങ്കോ, ഹരിത ട്രിബ്യൂണൽ ചെയർപേഴ്സൺ ആരാണ്? ചെയർമാൻ ആരാണ്? പ്രകാശ് ശ്രീവാസ്തവ. ഇനി അടുത്ത് നോക്കാം, Atomic energy commission chairman Ajit Kumar Mohanty. Okay, അറ്റോമിക അജിത്ത് അങ്ങനെ തന്നെ പഠിച്ചു വെക്കുക. അറ്റോമിക എനർജി കമ്മീഷൻ അല്ലെങ്കിൽ എ ഇ സി ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അജിത് കുമാർ മൊഹന്തി കേട്ടോ, അജിത് കുമാർ മൊഹന്തി.
ഇനി ലോ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ ഋതുരാജ് അവസ്ഥി. ഓക്കെ, ലോ എല്ലാം കറക്റ്റ് ആയിട്ട് വന്നില്ലെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും അല്ലെ? അപ്പൊ ഋതുരാജ് അവസ്ഥിയാണ് കേട്ടോ ലോ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ Rituraj Awasthi. Atomic energy commission atomic Ajit അല്ലെ? അപ്പൊ അജിത് കുമാർ മൊഹന്തി. അടുത്ത് നോക്കാം, കരസേന മേധാവി ആരാ? ഉപേന്ദ്ര ദ്വിവേദി. ഓക്കെ, കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദി. ഓക്കെ, കരയിൽ കുറെ വേദികളൊക്കെ ഉണ്ടെന്ന് ഓർത്തു വെക്കാം അല്ലെ? കുറെ വേദികളൊക്കെ ഉണ്ടെന്ന് ഓർത്തു വെക്കാം. ഉപേന്ദ്ര ദ്വിവേദി ദ്വിവേദി. വ്യോമസേന മേധാവി വിവേക് രാം ചൗധരിയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ എയർഫോഴ്സ്, വ്യോമസേന അല്ലെങ്കിൽ എയർഫോഴ്സ് എന്നൊക്കെ പറയുമ്പോൾ ഈ പ്രളയമൊക്കെ വന്നിട്ടുള്ള സമയത്ത് ഇങ്ങനെ ചൗവരിയൊക്കെ ഹെലികോപ്റ്ററിൽ നിന്നൊക്കെ ഇടുന്നതായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് സങ്കല്പിക്കുക കേട്ടോ. അപ്പൊ ചൗധരി ചൗവരിയായിട്ടൊക്കെ നമുക്കൊന്ന് കണക്ട് ചെയ്യാം. നാവികസേന മേധാവി ആരാ? ദിനേശ് കുമാർ ത്രിപാഠി. ഓക്കെ, അപ്പൊ നാവില് ദിനേശ് ബീഡി വെച്ചു എന്നൊക്കെ വെറുതെ ഒന്ന് ഓർത്തു വെക്കാം. നാവികസേന മേധാവി ദിനേശ് കുമാർ ത്രിപാഠി. അടുത്ത് നോക്കാം, സി ആർ പി എഫിന്റെ ഡയറക്ടർ ജനറൽ ആരാണ്? അനീഷ് ദയാൽ സിംഗ് ആണ്. സി ആർ പി എഫിന്റെ ഡയറക്ടർ ജനറൽ ആരാണ്? അനീഷ് ദയാൽ സിംഗ്. പഠിച്ചു വെച്ചേക്കണേ, സെൻട്രൽ റിസർവ് പോലീസ് ഫോഴ്സിന്റെ ഡയറക്ടർ ജനറൽ ചോദിക്കുകയാണെങ്കിൽ അനീഷ് ദയാൽ സിംഗ്. ആരാണ്? അനീഷ് ദയാൽ സിംഗ്. ഇനി ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറൽ ആരാ? അത് നിതിൻ അഗർവാൾ ആണ് അല്ലെ? ബോർഡർ എന്ന് പറയുമ്പോൾ തന്നെ നമുക്കൊരു വോള് അല്ലെ, ഒരു വോൾ ഉണ്ടെന്നൊക്കെ ഓർത്ത് വെക്കാം. ബോർഡറിൽ ഒരു വോൾ ഉണ്ട്, ഒരു മതിലുണ്ട് അല്ലെ, നമ്മുടെ ചൈന ഗ്രേറ്റ് വാൾ ഓഫ് ചൈനയൊക്കെ പറയുന്ന പോലെ കേട്ടോ. നിതിൻ അഗർവാൾ എന്നുള്ളത് പഠിച്ചു വെക്കാം. ബി എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ആരാണ്? നിതിൻ അഗർവാൾ. ഇനി സി ഐ എസ് എഫിന്റെ ഡയറക്ടർ ജനറൽ ചോദിക്കുകയാണെങ്കിൽ നീന സിംഗ് ആണ്. സി ഐ എസ് എഫ് എന്ന് പറഞ്ഞാൽ സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആണ്. സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സിന്റെ ഡയറക്ടർ ജനറൽ ചോദിക്കുകയാണെങ്കിൽ നീന സിംഗ് ആണ് കേട്ടോ. അതേപോലെ തന്നെ I B, I B എന്ന് പറഞ്ഞാൽ ഇന്റലിജൻസ് ബ്യൂറോ അല്ലെ, അതിന്റെ ഡയറക്ടർ ജനറൽ ചോദിക്കുകയാണെങ്കിൽ തപൻ കുമാർ ആണ്. ഐ ബിയുടെ ഡയറക്ടർ ജനറൽ ആരാണ്? തപൻ കുമാർ. പഠിച്ചു വെച്ചേക്കണേ, തപൻ കുമാർ. ഇപ്പൊ ഇന്റലിജൻസ് ബ്യൂറോ ആണ്, അപ്പൊ നല്ല ഇന്റലിജന്റ് ആവാൻ വേണ്ടിയിട്ടൊക്കെ ചില ആൾക്കാർ തപസ് ചെയ്തു എന്നൊക്കെ വെറുതെ ഓർത്ത് വെക്കുക കേട്ടോ. തപൻ കുമാർ, തപൻ കുമാർ. ഓക്കെ, അപ്പൊ ഒന്നും കൂടെ നോക്കിയാൽ നമ്മൾ എന്തൊക്കെയാ പറഞ്ഞത്? Atomic energy commission chairman atomic വെച്ചിട്ടുണ്ട് അജിത് കുമാർ അല്ലെ. Law commission chairman Rituraj Awasthi. Law അറിയില്ലെങ്കിൽ എന്തൊരു അവസ്ഥ, അല്ലെങ്കിൽ ലോ ശരിയായില്ലെങ്കിൽ എന്തൊരു അവസ്ഥയാന്നൊക്കെ ഓർത്ത് വെക്കാം. കരസേന മേധാവി ഉപേന്ദ്ര ദ്വിവേദി, വ്യോമസേന മേധാവി വിവേക് റാം ചൗധരി, നാവികസേന മേധാവി Dinesh Kumar Tripathi, C R P എഫിന്റെ director general Anish Dayal Singh, B S എഫിന്റെ director general Nitin Agarwal, C I S എഫിന്റെ ഡയറക്ടർ ജനറൽ നീന സിംഗ്. അപ്പൊ ഓരോന്ന് അറിഞ്ഞു വെച്ചേക്കാം. ബി എസ് എഫ് എന്ന് പറയുമ്പോൾ border security, C I S F എന്ന് പറയുമ്പോൾ ഇൻഡസ്ട്രിയൽ ആണ് അല്ലെ, സെൻട്രൽ ഇൻഡസ്ട്രിയൽ നീന സിംഗ്. I ബിയുടെ ഡയറക്ടർ ജനറൽ ഇന്റലിജൻസ് ബ്യൂറോ ആണ്, അപ്പോൾ തപൻ കുമാർ ആണ്. ഓക്കെ, ഇനി അടുത്ത് നോക്കാം, സി ബി ഐയുടെ ഡയറക്ടർ പ്രവീൺ സൂദ് ആണ് കേട്ടോ. സി ബി ഐയുടെ ഡയറക്ടർ ആരാണ്? പ്രവീൺ സൂദ്. ഓക്കെ, അതൊന്ന് പഠിച്ചു വെച്ചേക്കാം. C B I director Praveen Sood. Okay, അപ്പൊ C B I Sood, C B I Sood എന്നൊക്കെ പഠിച്ചു വെക്കുക കേട്ടോ, പ്രവീൺ സൂദ്. റോ മേധാവി, റോന്റെ മേധാവി ആരാ? രവി സിൻഹ അല്ലെ. അപ്പൊ റോ നമുക്ക് ഇങ്ങനെ വേണമെങ്കിൽ രവി എന്ന് പറയുമ്പോൾ നമുക്ക് ദേ ഇതേപോലെ റോ പോലെയല്ലേ വരുന്നത് അല്ലെ, ആർ എ വി. അപ്പൊ റോ തന്നെ ഓർത്ത് വയ്ക്കാം. പിന്നെ ഒരു ഐയും കൂടിയല്ലേ, അപ്പൊ രവി സിൻഹയാണ് റോ മേധാവി രവി സിൻഹ. അടുത്ത് നോക്കാം, Unique Identification Authority of India U I D A ഐയുടെ സിഇഒ ചോദിക്കുകയാണെങ്കിൽ നീലകാന്ത മിശ്രയാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ ആധാറുമായിട്ടൊക്കെ നമുക്ക് ഓർക്കാം അല്ലെ. അപ്പൊ ആധാറിലൊക്കെ നമ്മളിങ്ങനെ കുറച്ച് നീല കളറിലൊക്കെയാണെന്നുള്ള രീതിയിൽ വെറുതെ ഓർത്ത് വെക്കാം അല്ലെ. നല്ല അത്ര ഭംഗിയൊന്നും ഉണ്ടാവില്ലല്ലോ. അപ്പൊ നീലകാന്ത മിശ്ര എന്നുള്ള രീതിയിൽ വെറുതെ ഓർത്ത് വെക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ U I D A I അല്ലെങ്കിൽ യുണീക്ക് ഐഡന്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ സിഇഒ ചോദിക്കുകയാണെങ്കിൽ നീൽകാന്ത മിശ്ര. വിജിലൻസ് കമ്മീഷണർ ആരാണ്? എ എസ് രാജീവ് ആണ്. ഇതൊന്ന് നോട്ട് ചെയ്തേക്കുക. വിജിലൻസ് കമ്മീഷണർ ആരാണ്? എ എസ് രാജീവ് അല്ലെ. അപ്പൊ രാജാക്കന്മാര് കുറച്ച് വിജിലന്റ് ആയിട്ടൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ എപ്പോ വേണമെങ്കിലും യുദ്ധമൊക്കെ വരാം എന്നൊക്കെ ഓർത്ത് വെക്കാം. വിജിലൻസ് കമ്മീഷണർ ചോദിക്കുകയാണെങ്കിൽ എ എസ് രാജീവ്. റിസർവ് ബാങ്കിന്റെ ഗവർണർ ശക്തികാന്ത് ദാസ് ആണ് കേട്ടോ. റിസർവ് ബാങ്കിന്റെ ഗവർണർ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. ബാങ്കുകളുടെയൊക്കെ ഹെഡ് അല്ലെങ്കിൽ ബാങ്കുകളുടെയൊക്കെ ബാങ്ക് എന്നറിയപ്പെടുന്ന റിസർവ് ബാങ്കിന്റെ ഹെഡ് എന്ന് പറയുമ്പോൾ നല്ല ശക്തിയുള്ള ആൾ തന്നെയായിരിക്കണം, ശക്തികാന്ത് ദാസ് ആണ്. ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥൻ അല്ലെ. നമ്മുടെ ടി വിക്കൊക്കെ ഇപ്പൊ നല്ല ധനം വേണം എന്നൊക്കെ ഓർത്തു വെക്കാം. അപ്പൊ ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥൻ, ധനകാര്യ സെക്രട്ടറി ടി വി സോമനാഥൻ. നബാർഡിന്റെ ചെയർമാൻ ഷാജി കെ വി ആണ്. നബാർഡ് എന്ന് പറയുമ്പോൾ നമുക്ക് ആട് സിനിമയിലെ നമ്മുടെ ഷാജി പാപ്പനെ കണക്ട് ചെയ്യാം. NABARD chairman Shaji K V, NABARD chairman Shaji K V. SEBI chairman Madhabi Puri Buch ആണ് കേട്ടോ. സെബി മാധവി, സെബി മാധവി പഠിച്ചു വെച്ചേക്കാം. SEBI chairman Madhabi Puri Buch, SEBI chairman Madhabi Puri Buch. L I C chairman Siddhartha Mohanty, L I C chairman Siddhartha Mohanty ഒന്ന് പഠിച്ചു വെച്ചേക്കണേ. L I C chairman Siddhartha Mohanty. ഇനി I R D A I എന്ന് പറഞ്ഞാൽ Insurance Regulatory and Development Authority of ഇന്ത്യയുടെ ചെയർമാൻ ആരാണ്? ദേവാശിഷ് പാണ്ഡെ. ഓക്കെ, ഇൻഷുറൻസ് ആണ് അല്ലെ. അപ്പൊ പണ്ടേ നമ്മൾ ഇൻഷുറൻസ് ഒക്കെ എടുക്കേണ്ടതായിരുന്നു എന്നൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ. Debashish Pande, I R D A I എന്ന് പറഞ്ഞാൽ അത് ഇൻഷുറൻസ് ആണെന്നുള്ളത് അറിഞ്ഞു വെച്ചേക്കണം. Insurance Regulatory and Development Authority of ഇന്ത്യയുടെ ചെയർമാൻ ദേവാശിഷ് പാണ്ഡെ. നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? ബി വി ആർ സുബ്രഹ്മണ്യം. നീതി ആയോഗിന്റെ സിഇഒ ആരാണ്? B V R Subrahmanyam. Okay, NITI ആയോഗൊക്കെ important ആണ്, എല്ലാവരും പഠിച്ചേക്കുക. നീതി ആയോഗിന്റെ C E O B V R Subrahmanyam. ഇനി അതേപോലെ തന്നെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ സുമൻ കെ ബേരിയാണ് കേട്ടോ. നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ, ഓക്കെ, നീതി ആയോഗിന്റെ വൈസ് ചെയർമാൻ സുമൻ കെ ബേരിയാണ്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് ഓർക്കാം, നല്ല മനസ്സുള്ള ആൾക്കാർക്ക് നീതി കിട്ടും എന്നൊക്കെ ഓർത്ത് വയ്ക്കാം. പക്ഷെ വൈസ് ചെയർമാൻ ആണെന്നുള്ളത് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കുക. നീതി ആയോഗിന്റെ സിഇഒ ചോദിക്കുകയാണെങ്കിൽ അത് B V R Subrahmanyam. Attorney General of India ആരാ? ആർ വെങ്കിട്ടരമണി അല്ലെ. അത് അറിഞ്ഞു വെച്ചേക്കുക. അറ്റോർണി ജനറൽ ഓഫ് ഇന്ത്യ ആരാണ്? ആർ വെങ്കിട്ടരമണി. സോളിസിറ്റർ ജനറൽ ആരാ? തുഷാർ മേത്ത. സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത കേട്ടോ. സോളിസിറ്റർ ജനറൽ ആരാണ്? Tushar Mehta. C A G of India Girish Chandra Murmu ആണ്. സി എ ജി എന്ന് പറഞ്ഞാൽ കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ് കേട്ടോ. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. അപ്പൊ ഓഡിറ്റ് ചെയ്യാനൊക്കെ വരുന്ന സമയത്ത് നമ്മളിങ്ങനെ മെർമർ ചെയ്യും അല്ലെങ്കിൽ പെറുപിറുക്കും എന്നൊക്കെ പറയില്ല, അതേപോലെ ഓർക്കാം മുർമു ആണ് കേട്ടോ, മുർമു. ഓക്കെ, മർമർ എന്നൊക്കെ വേണമെങ്കിൽ ഓർത്ത് വയ്ക്കാം. അപ്പൊ സി എ ജി എന്ന് പറഞ്ഞാൽ എന്താ? Comptroller and Auditor General of ഇന്ത്യയുടെ ഹെഡ് ചോദിക്കുകയാണെങ്കിൽ ആരാണ്? അത് ഗിരീഷ് ചന്ദ്ര മുർമു. അടുത്ത് നോക്കാം, യു ജി സി ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ എം ജഗദീഷ് കുമാർ ആണ്. ഓക്കെ, യു ജി സി എന്ന് പറഞ്ഞാൽ എന്താ? യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ അല്ലേ. അപ്പോൾ നമ്മുടെ ജഗദീഷ് നടനുണ്ടല്ലോ, പുള്ളി അഭിനയിക്കുന്നയാൾ മുമ്പ് യൂണിവേഴ്സിറ്റി അല്ലെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ ഒരു സാറായിരുന്നു അല്ലെങ്കിൽ പ്രൊഫസർ ആയിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ജസ്റ്റ് ഒന്ന് കണക്ട് ചെയ്യാം. U G C chairman M Jagadesh Kumar. I S R O chairman നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, എസ് സോമനാഥ്. പത്താമത്തെ ചെയർമാനും അഞ്ചാമത്തെ മലയാളിയാണ്. അടുത്തത് വിക്രം സാരാഭായ് സ്പേസ് സെന്റർ അല്ലെങ്കിൽ V S S C director ചോദിക്കുകയാണെങ്കിൽ ഉണ്ണികൃഷ്ണൻ നായർ. ഓക്കെ, അപ്പൊ V S S C director ആരാണ്? ഉണ്ണികൃഷ്ണൻ നായർ. വി പോലെ തന്നെ യു ഓർക്കാം അല്ലെ, ഉണ്ണികൃഷ്ണന്റെ യു ഓർക്കാം. അപ്പോൾ ഉണ്ണികൃഷ്ണൻ നായർ എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കാം കേട്ടോ. വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ ആരാണ്? ഉണ്ണികൃഷ്ണൻ നായർ. അത് important ആണ്. അപ്പൊ നമുക്കൊന്നും കൂടെ നോക്കാം. I R D A I അതായത് ഇൻഷുറൻസിന്റെ ആണ് പറയുന്നത് കേട്ടോ. അപ്പൊ ആരാ? ദേവാശിഷ് പാണ്ഡെ അല്ലെ, പണ്ട് ഇൻഷുറൻസ് എടുക്കേണ്ടതായിരുന്നു. നീതി ആയോഗിന്റെ C E O B V R Subrahmanyam, vice chairman ചോദിക്കുകയാണെങ്കിൽ Suman K Bery. Attorney General of India ആരാ? ആർ വെങ്കിട്ടരമണി. സോളിസിറ്റർ ജനറൽ ആരാ? തുഷാർ മേത്ത. ഇനി C A G of India ചോദിക്കുകയാണെങ്കിൽ ഗിരീഷ് ചന്ദ്ര മുർമു അല്ലെ. കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ ആണ്. ഓഡിറ്റ് ചെയ്യാൻ ഒക്കെ വരുന്ന സമയത്ത് ഇങ്ങനെ പെറുപെറുക്കും മർമറായിട്ടൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കാം. U G C chairman, U G C എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ഗ്രാന്റ്സ് കമ്മീഷൻ ആണ്. അതിന്റെ chairman M Jagadesh Kumar. I S R O chairman S Somanath. V S S C director ചോദിക്കുകയാണെങ്കിൽ വിക്രം സാരാഭായ് സ്പേസ് സെന്ററിന്റെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ വി പോലെ എഴുതുന്ന യു ഓർക്കാം, ഉണ്ണികൃഷ്ണൻ നായർ. ഓക്കെ, ഇനി അടുത്ത് നോക്കാം D R D O chairman, Defence Research Development ഓർഗനൈസേഷന്റെ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ സമീർ വി കമത്താണ്. ഓക്കെ, ഡിഫെൻഡ് ഡിഫെൻഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ ഒരാളങ്ങനെ കമഴ്ത്തി ഇടുക എന്നൊക്കെ വേണമെങ്കിൽ ഓർക്കാം അല്ലെ. നമ്മൾ ഡിഫെൻഡ് ചെയ്തു, കമഴ്ത്തി ഇട്ടു എന്നുള്ള രീതിയിൽ വെറുതെ ഓർത്ത് വെക്കാം. സമീർ വി കമത്താണ്. N I A N I എയുടെ ഡയറക്ടർ ചോദിക്കുകയാണെങ്കിൽ സദാനന്ദ് വസന്തേ ദാത്തയാണ് കേട്ടോ. N I A N I എയുടെ ഫുൾ ഫോം എന്താ? എൻ ഐ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. അപ്പൊ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി എന്ന് പറയുമ്പോൾ മെയിൻ ആയിട്ട് ഈ ക്രൈമുമായിട്ട് അല്ലെങ്കിൽ ടെററിസവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അതൊക്കെ കണ്ടുപിടിക്കുന്ന ഒരു ഏജൻസിയാണ്. അപ്പൊ ടെററിസം ആയതുകൊണ്ട് തന്നെ എപ്പോഴും സദാസമയവും ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കണം അല്ലെ. സദാനന്ദ് വസന്ത് ദാത്തയാണ് കേട്ടോ. അപ്പൊ എൻ ഐ എ എന്ന് പറഞ്ഞാൽ നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി. ഓക്കെ, ആരാണ്? സദാനന്ദ് വസന്ത് ദാത്തെ. സദാനന്ദ് വസന്ത് ദാത്തെ. ഓക്കെ, സദാസമയം ആക്റ്റീവായിട്ടൊക്കെ ഇരിക്കണം എന്ന് ഓർക്കാം. അടുത്ത ട്രായ് ആണ്. ട്രായ് എന്ന് പറഞ്ഞാൽ Telecom Regulatory Authority of India ആണ്. ഓക്കെ, ട്രായുടെ ഫുൾ ഫോം എന്താ? ടെലികോം ആണ്. ടെലികോം എന്ന് പറഞ്ഞാൽ നമ്മുടെ ടെലിഫോണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അനിൽകുമാർ ലഹോട്ടി. അപ്പോൾ ടെലികോം അല്ലെങ്കിൽ ടെലിഫോണിലൊക്കെ നമ്മൾ ഹലോ പറയില്ലേ, അതേപോലെ തന്നെ ലഹോ, ലഹോ എന്ന് ഓർക്കാം. ഹലോ തിരിച്ചിട്ട് കഴിഞ്ഞാൽ ലഹോ എന്നുള്ള രീതിയിൽ ഓർക്കാം. അനിൽകുമാർ ലഹോട്ടി, അനിൽകുമാർ ലഹോട്ടി. ഇത് നോക്കാം, പ്രസ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെ ചെയർമാൻ കെ എൻ ശാന്തകുമാർ ആണ്. ഓക്കെ, പ്രസ് ട്രസ്റ്റ് എന്ന് പറയുമ്പോൾ നമ്മുടെ പ്രസ് അല്ലെങ്കിൽ നമ്മുടെ ന്യൂസ് പേപ്പറുമായിട്ടൊക്കെ ജസ്റ്റ് ഒന്ന് ഓർത്ത് വയ്ക്കാം. ന്യൂസ് പേപ്പറൊക്കെ വായിക്കുമ്പോൾ എല്ലാവരും ശാന്തമായിട്ടൊക്കെ ഇരിക്കണം എന്ന് ഓർക്കാം. കെ എൻ ശാന്തകുമാർ അല്ലെ, K N Santhakumar. Zoological Survey of India director general ചോദിക്കുകയാണെങ്കിൽ ധൃതി ബാനർജി. സുവോളജിക്കൽ, നമ്മൾ ചിലപ്പോൾ സൂലൊക്കെ പോയിട്ട് ധൃതിയിൽ കണ്ടു തീർത്തിട്ട് വരും അല്ലെ. അപ്പൊ Zoological Survey of India director general ചോദിക്കുകയാണെങ്കിൽ ധൃതി ബാനർജി, ധൃതി ബാനർജി. ഓക്കെ, അല്ലെങ്കിൽ സൂവിന്റെ ഒക്കെ ഒരു ബാനർ ഉണ്ടെന്നോ ഒക്കെ ഒന്ന് ഓർത്ത് വെക്കുക കേട്ടോ.
അടുത്ത് നോക്കാം, കേന്ദ്ര ലളിതകല അക്കാദമി അധ്യക്ഷൻ ആരാ? വി നാഗ്ദാസ്. ഓക്കെ, അപ്പൊ ലളിതമായിട്ടുള്ള ഒരു കലയാണ് ഈ നാഗങ്ങളൊക്കെ വെച്ചിട്ടുള്ള നാഗ, എന്താ പറയാ, നാഗ ആട്ടം അല്ലെങ്കിൽ നാഗ നൃത്തം എന്നൊക്കെ പറയില്ലേ, ആ ഒരു സംഭവം ലളിതമായിട്ടുള്ള ഒരു കലയാണെന്നുള്ള രീതിയിൽ ഓർത്തു വെക്കാം. കേന്ദ്ര സാഹിത്യ അക്കാദമി അധ്യക്ഷൻ മാധവ് കൗശിക്. ഓക്കെ, കേന്ദ്ര സാഹിത്യ അക്കാദമി അധ്യക്ഷനാണ്. സാഹിത്യം വരുമ്പോഴാണ് മാധവ് കൗശിക് അല്ലെ. അപ്പൊ കേന്ദ്ര ലളിതകല അക്കാദമി അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ ലളിതമായിട്ടുള്ള കലയാണ് നമ്മുടെ നാഗം വെച്ചിട്ട് കേട്ടോ. അപ്പൊ വി നാഗ്ദാസ്. കേന്ദ്ര സാഹിത്യ അക്കാദമി അധ്യക്ഷൻ ചോദിക്കുകയാണെങ്കിൽ മാധവ് കൗശിക്, മാധവ് കൗശിക്. ലോക ബാങ്കിന്റെ പ്രസിഡന്റ് ഒക്കെ നിങ്ങൾക്ക് അറിയാലോ, അജയ് ബംഗ അല്ലെ, ബാങ്ക് ബംഗ എന്നൊക്കെ നമ്മൾ ഒരുപാട് തവണ ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. സുപ്രീം കോടതി chief justice D Y Chandrachud അല്ലെ, അമ്പതാമത്തെ ചീഫ് ജസ്റ്റിസ് ആണെന്നും കൂടെ അറിഞ്ഞു വെച്ചേക്കുക. സുപ്രീം കോടതി chief justice D Y Chandrachud. അതേപോലെ തന്നെ രാഷ്ട്രപതി ദ്രൗപദി മുർമു പതിനഞ്ചാമത്തെ ആണ്. അതേപോലെ തന്നെ ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പതിനാലാമത്തെ. ഈ നമ്പേഴ്സ് ഒക്കെ ഒന്ന് അറിഞ്ഞു വെച്ചേക്കുക. ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പതിനാലാമത്തെയാണ് കേട്ടോ. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ലോക്സഭാ സ്പീക്കർ ഓം ബിർള. ഓക്കെ, ലോക്സഭാ സ്പീക്കർ ഓം ബിർള. രാജ്യസഭ അധ്യക്ഷൻ ജഗദീപ് ധൻകർ, നമ്മുടെ വൈസ് പ്രസിഡന്റ് തന്നെയാണ്, ഉപരാഷ്ട്രപതി തന്നെയാണ് രാജ്യസഭ അധ്യക്ഷനായിട്ട് വരുന്നത്. അപ്പൊ ജഗദീപ് ധൻകർ ആണ്. Rajya Sabha secretary general P C Modi. Okay, അപ്പൊ നമ്മുടെ മോദിയായിട്ട് തന്നെ കണക്ട് ചെയ്യാം. രാജ്യസഭ സെക്രട്ടറി ജനറൽ ആണ് പി സി മോദി കേട്ടോ. രാജ്യസഭ പ്രതിപക്ഷ നേതാവ് ആരാണ്? മല്ലികാർജുൻ ഖാർഗെയാണ്. രാജ്യസഭ പ്രതിപക്ഷ നേതാവ് ആരാന്ന് ചോദിക്കുകയാണെങ്കിൽ മല്ലികാർജുൻ ഖാർഗെ. പ്രതിപക്ഷ നേതാവ് Mallikarjun Kharge. Lok Sabha secretary general Utpal Kumar Singh. Okay, Lok Sabha Lok Sabha okay Lok Sabha secretary general ചോദിക്കുകയാണെങ്കിൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ്. ഓക്കെ, ഉത്പൽ കുമാർ സിംഗ്. ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയാണ്. അപ്പൊ ലോക്സഭ സെക്രട്ടറി ജനറൽ ആരാണ്? ഉത്പൽ കുമാർ സിംഗ്. ലോക്സഭ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി. ഇനി പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാനയാണ്. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആണ് കിഷോർ മക്വാന. പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അത് അന്തർ സിംഗ് ആര്യയാണ്. ഓക്കെ, മാറിപ്പോവരുത്. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ കിഷോർ മക്വാന, കിഷോർ മക്വാന. പട്ടികവർഗ കമ്മീഷൻ ചെയർമാൻ ചോദിക്കുകയാണെങ്കിൽ അന്തർ സിംഗ് ആര്യയാണ്. ഓക്കെ, ഒന്ന് കറക്റ്റ് ആയിട്ട് പഠിച്ചു വെച്ചേക്കണേ. ഇനി അതേപോലെ തന്നെ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. ന്യൂനപക്ഷം എന്നൊക്കെ പറയുമ്പോൾ ഇൻഗുലാബ് ഒക്കെ വിളിക്കുന്നത് വെറുതെ ഓർത്ത് വെക്കാം. ഇക്ബാൽ സിംഗ് ലാൽപുര. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ചെയർമാൻ ഇക്ബാൽ സിംഗ് ലാൽപുര. പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ കിഷോർ മക്വാന. പട്ടികവർഗ commission chairman Antar Singh Arya. Lok Lok Sabha secretary general Utpal Kumar Singh എന്നുള്ളത് കറക്റ്റ് ആയിട്ട് പഠിച്ചു പോവുക. രാജ്യസഭ പ്രതിപക്ഷ നേതാവ് Mallikarjun Kharge. Rajya Sabha secretary general P C Modi. Rajya Sabha അധ്യക്ഷൻ ജഗദീപ് ധൻകർ. ലോക്സഭ സ്പീക്കർ ഓം ബിർള. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഉപരാഷ്ട്രപതി ജഗദീപ് ധൻകർ പതിനാലാമത്തെ, രാഷ്ട്രപതി ദ്രൗപദി മുർമു. ഓക്കെ, അപ്പൊ ഇത്രയും പോയിന്റ്സുകളാണ് നമുക്ക് ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ ചർച്ച ചെയ്യാനുള്ളത്. എല്ലാവർക്കും ക്ലാസ് യൂസ്ഫുൾ ആയി തന്നെ പ്രതീക്ഷിക്കുന്നു. ഇതിൽ നിന്ന് നമുക്ക് എന്തായാലും ഇന്നത്തെ എക്സാമിന് ഒരു ക്വസ്റ്റ്യൻ പ്രതീക്ഷിക്കാം. അപ്പൊ എല്ലാവരും നല്ല രീതിയിൽ തന്നെ എക്സാം ചെയ്യുക, ടെൻഷൻ ഒന്നും വേണ്ട, റിലാക്സ് ആയിട്ട് എന്താ പറയുക, ആദ്യം നിങ്ങൾ മാക്സിമം ക്വസ്റ്റ്യൻസ് ഒക്കെ അറ്റൻഡ് ചെയ്യുക. നിങ്ങൾക്ക് അറിയാം നൂറ് ശതമാനം ഉറപ്പുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. രണ്ടാമത്തെ റൗണ്ടിൽ നിങ്ങൾ കൂടുതൽ ഒരു പ്രാവശ്യം കൂടെ വായിക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടെ ഒരു പോസിറ്റീവ് എനർജി ഒക്കെ കിട്ടും. അപ്പോൾ നിങ്ങളുടെ ഒരു കോൺഫിഡൻസ് ലെവലൊക്കെ കൂടും. കുറച്ചും കൂടെ അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ കട്ട് ഓഫുമായിട്ട് ബന്ധപ്പെട്ട് ആ ഒരു റേഞ്ചിലേക്ക് എത്താൻ പറ്റുന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് ഇരിക്കുക കേട്ടോ. അപ്പോൾ thank you all. എല്ലാവർക്കും നല്ലൊരു എക്സാം ആശംസിക്കുന്നു. എല്ലാവർക്കും ബൈ.